ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഞങ്ങളെ ഉമ്മാന്റെ കൂടേക്ക് വന്നിക്കണം. അപ്പൊ നമ്മൾ അവിടുത്തെ ചുറ്റുപാടും കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കാഴ്ചകൾ കാണാൻ കാണാൻ
അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളെ അവിടുത്തെ ഗാർഡന്. അപ്പം ഇവിടെ ഉള്ള ഗാർഡൻസ് കേട്ടോ. ഇവിടെ ഇത് മുതൽ അത് ഉണ്ട് ഗാർഡന്. അപ്പൊ നമുക്ക് അവിടേക്ക് പോയേക്കാം വാ. ഹലോ, ഇതാണ് കേട്ടോ നമ്മളെ പുറത്തത്തെ വിഷയം. ഇവിടെ ഫുള്ളും തോടാണ്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, പൊരും വെയിലാ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഈ തോട്ടിൽ നിന്ന് ഒരു മീൻ പിടിച്ചിട്ട് നമുക്ക് പോവാം. അപ്പൊ നേരെ നടക്കും.
അപ്പോൾ
നമ്മള് ചൂണ്ടലിടാൻ പോവാണ്. നമ്മളെ അടുത്ത് ചൂണ്ടലിടാട്ടോ. അപ്പൊ അപ്പൊ നമ്മള് മീൻ പിടിക്കാട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിനരായിട്ട് മൈദ ഇട്ടെടുത്തേക്കണേ. അത് നമുക്ക് നേരെ ചൂണ്ടലിടാം. ഹലോ ഗൈസ്, അപ്പൊ ഇങ്ങോട്ട് കാണാം. അപ്പൊ നമ്മള് ഒരു മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കടുങ്ങാലിയാണ്. എന്നാ കണ്ടോ, കടുങ്ങാലി നല്ല സാധനമാണ്. പൊരിച്ച് പോയിട്ടോ ഗൈസ്. അപ്പൊ നമ്മളിന്ന് അങ്ങനെ കുറെ മീൻ പിടിക്കുന്നു. അവിടെ നല്ല വെയിലുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ എങ്ങനെയെങ്കിലും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല മീനുണ്ട്. ഇത് നമുക്ക് വേറെ സൈസാണ്. ഇതിന്റെ പേരറിയില്ല, അറിയണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേ. ഞങ്ങളിതിനെ പേരിട്ടില്ല, എന്താ പേര് അറിയി മാറിയിട്ടുണ്ട് കേട്ടോ.
പോട്ടില്ല കട
അപ്പൊ നമ്മൾ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള സ്പോട്ട് തന്നെയാണ്, ആ തോട്ടിന്റെ ബാക്കി തന്നെ. അപ്പൊ ഇവിടെ അങ്ങോട്ട് വന്ന് നോക്കി, ഇവിടെ നല്ല പാറകളാണ്, നല്ല രസമാണ്, തെളിഞ്ഞ വെള്ളം. പക്ഷെ അവിടെ വലിയ കുയ്യൊക്കെയാണ്. ഇവിടെ അങ്ങനെ ആയൊന്നുമില്ല, ഇവിടെ നല്ല സ്ഥലമാണ്. ആ അപ്പം ഇന്ന് നമ്മൾ ഇവിടേക്കാണ് വന്നത്. അപ്പൊ ഗൈസ് നമ്മൾ സ്പോട്ട് മാറാൻ നമുക്ക് ഇവിടേക്ക് വരാവാ. ഉണ്ടാക്കുണ്ടാക്ക. അപ്പോൾ ഗൈസ് നമ്മള് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇവിടെ ഇതേമാതിരി നല്ല അന്തരീക്ഷമാണ്. ഇവിടെ നമുക്ക് ഇവിടെ പാലങ്ങളാണ് കണ്ടോ. ആ നല്ല രസമാണ്. ഇവിടെ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. നല്ല അവിടുന്ന് നല്ല വ്യൂ ആണ്. പാറ പാറമെന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു വരികയാണ്. അപ്പൊ നമുക്ക് അവിടക്ക് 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 നല്ല വെളുക്കല കേട്ടോ. ഞാൻ ജസ്റ്റ് കാലിട്ട് നോക്കാം. പക്ഷെ അടുക്ക് വേണ്ട, അവിടെ നല്ല ഒഴുക്ക ആണ്.
ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ.
ഇവിടെ നല്ല വെളുക്കലാണ്. ഞാൻ ജസ്റ്റ് ഈ സൈഡിൽ നിന്ന് ഇറങ്ങി നോക്കണുള്ളൂ. അത് തണുത്ത വെള്ള ഗൈസ്. നല്ല മീനാളെ കണ്ടിട്ടോ ഇവിടെ നല്ല മീനുണ്ട്.
എനിക്കില്ല.
അടുക്കൊന്നും പോവല്ലേ.
ഞങ്ങൾ വള്ളത്തേക്ക് ഇറങ്ങി നോക്കാൻ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ അവിടെ നല്ല വെളുക്കാണ്. അപ്പം നല്ല വെളുക്ക് പറഞ്ഞാൽ നല്ല വെളുക്കാണ്, ഒഴുക്കുവാണ്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് ബാലൻസിങ് കിട്ടണ കേട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകുകയല്ലേ, കാലിൻ്റെ അങ്ങനെ വല്ലാ ബാലൻസിങ്. അപ്പം ഞാൻ അവിടെ അങ്ങനെ സ്ഥലം ഉണ്ടായി മൂത്തി കയറി. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം. ആ സൈഡിലൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം. ഞാൻ ഹെൽപ്പും ചേച്ചീൻ്റെ കൈ പിടിച്ചുകൊണ്ട് കേട്ടോ. പെട്ടെന്നൊന്ന് പോയാൽ നല്ല ഒഴുക്കാണ്. അവിടെ ഇങ്ങനെ പോയി ലാസ്റ്റ് അവിടെ എത്തിട്ടോ. എന്നിട്ട് അവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ ഇതറിഞ്ഞ് എന്നിട്ട് നമ്മളിതാ അവിടും നല്ല ഒഴുക്കന്നെ കേട്ടോ. എങ്ങനെ വരിക, അവിടെ കുടുങ്ങിയ അവസ്ഥയിലായി ഞാൻ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് അവിടുന്ന് ഇങ്ങനെ വരണേ, അതിൽ ജയിച്ചു വരുന്നുണ്ടോ എന്നോട് വരണ്ടെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പോകും. അപ്പോൾ കഥാ ഞാൻ ഇങ്ങനെ ജസ്റ്റ് അവിടേക്കൊന്ന് പോയേക്കാ പറഞ്ഞു. ആ പാറ അവിടെയൊക്കെ നല്ല വെളുക്കാണ്, വെളുക്ക് അതിൽ എന്താ പറയുക, മഴയൊക്കെ പെയ്ത് നല്ല ഇതായതല്ലേ, നല്ല വെളുക്കാണ്. അപ്പോൾ നമ്മളിവിടെ എത്തി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കയറി നോക്കി ജസ്റ്റ് നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. അവിടെ പോരാൻ നിൽക്കും. അതിൽ നമ്മളിങ്ങനെ ഞാൻ ആ ഒഴുക്കുള്ളിടത്തൊന്ന് ജസ്റ്റ് നിന്നോക്കട്ടെ കരുതി അവിടേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ അവിടേക്ക് പോയി. അതിൽ ഞാൻ ഒരു വട്ടം വീണു. ആ ഞാൻ കാ ഫോ ഇതിലെടുത്തില്ല. അതിൽ ഞാൻ ഇങ്ങനെ വീണു. ഇങ്ങോട്ട് ഞാൻ ജസ്റ്റ് അങ്ങനെയൊക്കെ കയറി നല്ല വെളുക്കി വീണതാണ് ഒഴുക്കും.
ഗൈസ്, നമ്മൾ ഇന്ന് അങ്ങനെ വരാന്ന് നമ്മള് ജസ്റ്റ് ഇറങ്ങി നോക്കിയതാണ്. അതിൽ ഞാൻ വിളിക്കാണ്ട് അങ്ങനെയല്ല ഒഴിക്കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിക്ക് വീണു. അപ്പം അങ്ങനത്തെ ഒരു ഇതായി. അപ്പൊ നമ്മൾ നേരെ വീട്ടിൽ പോകട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ അവിടുന്ന് പോകുന്ന ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മള് ഇവിടെ ഞങ്ങളെ ഞങ്ങളെ വീടിന്റെ തൊട്ട ബാക്കിലുള്ള ഒരു പാടാണ്. ആ പാടത്തിന്റെ വിഷ്വൽ കേട്ടോ ഇവിടെ. അപ്പം ഇതാണ് പാടം. ഇങ്ങോട്ട് വരൂ. ഫുള്ള് നെൽകൃഷിയൊക്കെ നടത്തിക്കാണ്ടുള്ള പാടാട്ടോ. വീടിന്റെ അടുത്ത് ഞങ്ങളെ വീട് അതാട്ടോ. അതിന് തൊട്ട ബാക്കിലുള്ള ഒരു പാടാണ്. അവിടെ ഫുള്ള് നെൽകൃഷിയാണ്. അപ്പം ഇവിടെ ഇപ്പം ഇറങ്ങണ എന്താ വെച്ചാ ഇപ്പൊ മഴ പെയ്തുകൊണ്ട് ഇവിടെ ചളി ഉണ്ടാവും, പൂ പൂണ്ട് കാല് പൂളും. അപ്പം അതുകൊണ്ട്
ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ വൈകുന്നേരമായാൽ നല്ല കാറ്റും നല്ല രസമാണ്.
കാണിച്ചു കൊടുത്തത് ജസ്റ്റ്.
ഇതിൻ്റെ അപ്പുറത്തായിട്ട് അതിൻ്റെ ബാക്കി പാടുണ്ട്. അവിടെ കുറച്ച് നെല്ല് ഇവിടെ വളരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പിന്നെ അവിടെ വെള്ളം മഴ പെയ്താണ്ട് കെട്ടിക്കാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ വിട്ടു വിട്ടിട്ടോ.
ഞങ്ങൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടുത്ത വീഡിയോ വീണ്ടും വരാം.